Kreupasanam പ്രസാദപര മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി. എൻ്റെ പേര് ബേസിൽ. ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു യാക്കോബായ വിശ്വാസിയാണ്. ഞാനിവിടെ വരാനുണ്ടായ കാരണം ഒരുപാട് പേരുടെ അനുഭവങ്ങളും വ്യക്തി ജീവിതത്തിലുള്ള മാറ്റങ്ങളും കണ്ടിട്ടാണ് ഞാനിവിടെ വന്നത്. പ്രത്യേകിച്ച് എൻ്റെ പെങ്ങളും പെങ്ങന്മാർ രണ്ടുപേര് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് അവർക്ക് ഒരുപാട് വിജയങ്ങളൊക്കെ കിട്ടി. അപ്പം അതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുപ്പത്തൊന്നാം തീയതി ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ആദ്യത്തെ ഉടമ്പടി പൂർത്തീകരിച്ചു. രണ്ടാമത്തെ ഉടമ്പടിയുടെ ഒന്നാമത്തെ ഉടമ്പടി പൂർത്തീകരിച്ച് രണ്ടാമത്തെ ഉടമ്പടി പുതുക്കാൻ വൈകിയായിരുന്നു. എനിക്ക് തോന്നുന്നു അതിൻ്റെ എല്ലാം ഒരു മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ ഇത്രയേറെ പ്രതിസന്ധികൾ കടന്നു വന്നത്. എൻ്റെ കുഞ്ഞിനെ ആറുമാസം പ്രായമുള്ളപ്പോൾ കുഞ്ഞ് പെട്ടെന്ന് ജനുവരി ഇരുപത്തി രണ്ടാം തീയതി പെട്ടെന്ന് ഒരു ഛർദിയും പനിയും വയറിളക്കവും വന്നു. കൊച്ചിൻ്റെ ചിരി നിന്നു, കളി നിന്നു, നമ്മളോടുള്ള ആക്ടിവിറ്റി നിന്നു, റെസ്പോണ്ടിങ് നിന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. കുഞ്ഞിനെ വയനാട്ടിലെ അസംഷൻ ഹോസ്പിറ്റലിൽ ഞാൻ അഡ്മിറ്റ് ചെയ്തു. നാല് ദിവസം ഞാനവിടെ അഡ്മിറ്റ് ചെയ്തു. നാലാമത്തെ ദിവസം കുഞ്ഞിന് രോഗം കൂടുതലായിട്ട് തോന്നി. കുഞ്ഞ് പെട്ടെന്ന് വയറ് വീർക്കുന്നതായിട്ട് തോന്നി. അങ്ങനെ ഞാൻ ഡോക്ടറോട് അഭിപ്രായം ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നേരെ മേപ്പാടിക്ക് വിംസ് എന്ന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, പറ്റില്ല, എനിക്ക് എന്തായാലും കോഴിക്കോട് കൊണ്ടുപോകണം. കാരണം നല്ലൊരു ചികിത്സ കിട്ടണമെങ്കിൽ കോഴിക്കോട് കൊണ്ടേ പറ്റുള്ളൂ. കോഴിനെ കോഴിക്കോട് കുഞ്ഞിനെ കൊണ്ട് ഞാൻ കാറിലാണ് യാത്ര തുടർന്നത്. അവിടുന്ന് ഡിസ്ചാർജ് ചെയ്തു. കുഞ്ഞിനെ കാറിൽ കയറ്റി ഞാൻ പകുതി ദൂരം ഏകദേശം നമുക്ക് ചുരം ഇറങ്ങി വേണം കോഴിക്കോട് എത്താൻ. കൽപ്പറ്റയെത്തി കൊച്ചിൻ്റെ സ്ഥിതി മോശമായി തുടങ്ങി. ഞാൻ നോക്കി വൈത്തിരി എത്തി, കൊച്ചിൻ്റെ സ്ഥിതി കുറച്ചും കൂടെ മോശമാവാൻ തുടങ്ങി. അങ്ങനെ ചുരത്തിൻ്റെ ഒന്നാം വളവ് കഴിഞ്ഞപ്പോൾ ഒരു ആംബുലൻസ് സൈഡാക്കി നിർത്തി, ഒരു രോഗിയും കൊണ്ട് സൈഡാക്കി നിർത്തിയേക്കതായി ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ അവിടെ നിർത്തി കൊച്ചിൻ്റെ പനിയും കൗണ്ടുകളെല്ലാം ചെക്ക് ചെയ്തു. പനിക്കുന്നുണ്ട്, കൊച്ചിന് നൂറ്റിമൂന്ന് ഡിഗ്രി പനി, വയറിളകുന്നുണ്ട്, കൊച്ചിൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുതൽ. അങ്ങനെ ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചൊരു ആംബുലൻസ് അറേഞ്ച് ചെയ്യാൻ പറഞ്ഞു. ആംബുലൻസ് അറേഞ്ച് ചെയ്യണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ബത്തേരിയിൽ നിന്ന് ഈ ആംബുലൻസ് എൻ്റെ അടുത്തേക്ക് വരണം, ഇല്ലെങ്കിൽ അടിവാരത്ത് നിന്ന് എൻ്റെ അടുത്തേക്ക് ആംബുലൻസ് വരണം. ഇത് രണ്ടും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല എനിക്ക്. വീണ്ടും എൻ്റെ മനസ്സും ശരീരവുമെല്ലാം തളരാൻ തുടങ്ങി. എൻ്റെ വൈഫാണ് കൂടെ ഉള്ളത്, അവളുടെ മനസ്സും പിടയാൻ തുടങ്ങി. ഇനി എന്തു ചെയ്യും, മുന്നിലൊരു വഴിയില്ല. അങ്ങനെ എവിടെ നിന്നോ അറിയാതെ ദൈവദൂതനെ പോലൊരു ആംബുലൻസ് കൽപ്പറ്റയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് കാലിയായിട്ട് വരികയാണ്.
വണ്ടി നിർത്തി. എന്തു പറ്റി ചേട്ടാ? അതിനു മുന്നേ ഞാൻ ആംബുലൻസിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടുകാരനെ വിളിച്ചു പറഞ്ഞു, അടിവാരത്തു നിന്ന് ഒരു ആംബുലൻസ് അറേഞ്ച് ചെയ്തു, അവർ വരാൻ പതിനഞ്ച് മിനിറ്റെങ്കിലും എടുക്കും, കാരണം ചുരം നല്ല ബ്ലോക്കാണ്. ഞാൻ വരുന്ന വഴിയിലെല്ലാം കണ്ടൊരു കാഴ്ച, നമ്മുടെ K S R T C ബസ്സിൻ്റെ പുറകിൽ മാതാവിൻ്റെ പള്ളിക്കുന്ന് പള്ളിപ്പെരുന്നാളിൻ്റെ ഒരു ഫോട്ടോ, മാതാവിൻ്റെ ഫോട്ടോ. രണ്ട് മൂന്ന് ബസ് കടന്നുപോയി, ബസ്സിൻ്റെ ബാക്കിലെല്ലാം മാതാവിൻ്റെ ഫോട്ടോ പതിച്ചു വെച്ചേക്കാം. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്തിങ്ങനെ കാണണേ? പതിവിൽ ഞാൻ സാധാരണ സീരിയലിൻ്റെ പരസ്യങ്ങളൊക്കെയാണ് ഈ ബസ്സിൻ്റെ ബേക്ക് വശങ്ങളിലും സൈഡുകളിലൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഞാൻ യാത്ര തുടർന്നു, മാതാവിൻ്റെ ഫോട്ടോ. അപ്പം എനിക്ക് കുറച്ചൊരു ഊർജം കിട്ടി. അപ്പം എൻ്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ ഈ മാതാവിൻ്റെ ഫോട്ടോയാണല്ലോ, നമ്മുടെ കുഞ്ഞിനൊന്നും വരുത്തൂല മാതാവ്, നമുക്കൊരു കാര്യം ചെയ്യാം, മുന്നോട്ട് തന്നെ പോകാം. അങ്ങനെ വഴിയിൽ വെച്ച് ആംബുലൻസ് ഇവർ കടന്നു വരുന്നു. ഞങ്ങളവിടെ സൈഡാക്കി നിർത്തിയേക്കാണ്. ഈ ആംബുലൻസുകാരൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോണേ? ഞാൻ കോഴിക്കോട്ടേക്കാണ്. എന്ത് പറ്റി? കൊച്ചിന് വയ്യ. ശരി കയറിക്കോളൂ. ഞാൻ പറഞ്ഞു, ഞാനൊരു ആംബുലൻസ് ഏൽപ്പിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒരു പത്ത് മിനിറ്റും കൊണ്ട് വണ്ടി ഇവിടേക്ക് എത്തും. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ വീണ്ടും വണ്ടിയിൽ കയറി. ഈ ആംബുലൻസുകാരൻ ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം പോയിട്ട് വണ്ടി നിർത്തി. ഞാൻ വണ്ടിയിൽ കയറി വണ്ടിയെടുത്ത് ഈ മൂന്ന് കിലോമീറ്റർ എത്തുമ്പോഴേക്കും ഇയാൾ എന്നെ കൈകാട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ നിങ്ങളുടെ കൊച്ചിന് ഒന്നും സംഭവിക്കില്ല, ഞാൻ എത്തിക്കാം, എനിക്കൊരു പൈസ നിങ്ങൾ തരണ്ട, നിങ്ങൾ കൊച്ചിനെ ഈ വണ്ടിയിലേക്ക് കയറ്റി, ഇവരെ ഈ വണ്ടിയിലേക്ക് കയറ്റി. അങ്ങനെ ഞാൻ എൻ്റെ കൊച്ചിനെ എന്ത് ചെയ്തു, വണ്ടിയിലേക്ക് കയറ്റി, ആംബുലൻസിലേക്ക് കയറ്റി വിട്ടു. ഞാൻ പോകാൻ നേരം സാധാരണ എവിടെ പോയാലും എൻ്റെ ഭാര്യേൻ്റെ അടുത്ത് കുറച്ച് പൈസ കൊടുത്തു വിടുന്ന, അന്നേരം ഞാൻ പൈസ കൊടുക്കാൻ മറന്നുപോയി. കോഴിക്കോട്ടേക്ക് മുക്കാൽ മണിക്കൂറും കൊണ്ട് ചുരത്തിൽ നിന്ന് ഈ ആംബുലൻസ് പറന്നെത്തി. ഒരിക്കലും എന്നെ സംബന്ധിച്ച് ഈ ബ്ലോക്കിൽ കൂടെ ഒരു കാറുകാരന് മുക്കാൽ മണിക്കൂർ പോയിട്ട് പത്ത് മിനിറ്റ് പോലും ചുരം കടക്കാൻ പറ്റൂല. അങ്ങനെ ഈ ആംബുലൻസ് ഹോസ്പിറ്റലിലെത്തി. എന്നെ വിളിച്ചു, ചേട്ടാ ഈ കയ്യിലൊരു പൈസ ഇല്ല, ഇവിടെ രജിസ്ട്രേഷൻ ചെയ്യണം, കൊച്ചിനെ I C യുവിലേക്ക് കയറ്റാനാ പറഞ്ഞേ. ശരി ഞാനിപ്പോൾ വരാം. അങ്ങനെ ആംബുലൻസുകാരൻ ഹോസ്പിറ്റലിൽ എത്തിച്ചു. പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന പൈസ കൊടുത്ത് കൊച്ചിൻ്റെ പേരും രജിസ്റ്റർ ചെയ്തു. കൊച്ചിനെ കാഷ്വാലിറ്റിയിൽ കാണിച്ചു. ഞാൻ എത്തിയപ്പോഴേക്കും കൊച്ചിനെ I C യുവിലേക്ക് മാറ്റുകയാണ്. I C യുവിലേക്ക് മാറ്റി മൂന്നാലഞ്ച് ദിവസം അവിടെ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ നില അതീവ ഗുരുതരമായി. കൊച്ചിൻ്റെ ശരീരത്തിൽ എന്ത് രോഗമാണ് ബാധിച്ചിരിക്കുന്നതെന്നറിയാൻ വേണ്ടി ഒരു ടെസ്റ്റ് എടുക്കണമെന്ന് ഏകദേശം ഒരു ടെസ്റ്റിന് പതിനായിരം രൂപ ചിലവ് വരും. അപ്പം എന്നോട് പറഞ്ഞു ഡോക്ടർ, ഈ കൊച്ചിൻ്റെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന എന്ത് അണുബാധയാണെന്ന് നമുക്ക് ഫസ്റ്റ് കണ്ടെത്തണം. അങ്ങനെ കൊച്ചിൻ്റെ ശരീരത്തിൽ ന്യൂമോകോക്കിയൽ എന്ന ഒരു അണുബാധ കണ്ടെത്തി, ബാക്ടീരിയ. ഇരുപത്തൊന്ന് ദിവസം ആൻറ്റിബയോട്ടിക് എടുക്കണം. ശരി, ഇരുപത്തൊന്ന് ദിവസം ആൻറ്റിബയോട്ടിക് എടുക്കാം. ഈ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞു. ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴും കൊച്ചിനൊരു മാറ്റവും ഇല്ല. കൊച്ചിന് ചിരിയില്ല, കളിയില്ല, ഒന്നുമില്ല. അങ്ങനെ കൊച്ചിന് ഫെബ്രുവരി അഞ്ചാം തീയതി മൂന്നാം തീയതി ഒരു ഫിക്സ് വന്നു.
കൊച്ച് ഇവള് I C യുവിലാണ്, പാല് കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് പോയി. ഇവള് കരഞ്ഞിറങ്ങി ഓടി പുറത്തേക്ക് വന്നു. ചേട്ടാ, ഈ കൊച്ചിന് അനക്കമില്ല, കൈയിട്ട് വിറപ്പിച്ചുകൊണ്ടിരിക്കുക. ഡോക്ടർമാർ പറഞ്ഞു കൊച്ചിന് ഫിക്സ് വന്നു, ഇവിടെ വച്ച് വന്നത് നന്നായി. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു, എൻ്റെ ദൈവമേ, ഇനി എന്തൊക്കെ പരീക്ഷണങ്ങളാണ് എനിക്കും എൻ്റെ കുടുംബത്തിന് നേരിടാനുള്ളത്. അങ്ങനെ ഫിക്സ് ഇളകി, ഫിക്സ് ഓക്കെയായി, അതിനുള്ള മരുന്ന് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഫെബ്രുവരി അഞ്ചാം തീയതി കൊച്ചിന് ഈ ചിരിയും കളിയും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു എം ആർ ഐ ഒരു സ്കാനിങ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു എം ആർ ഐ സ്കാനിങ്ങിന് ഏർപ്പാടാക്കി. എം ആർ ഐ സ്കാനിങ്ങിൽ കൊച്ചിൻ്റെ തലച്ചോറിലേക്ക് ഇൻഫെക്ഷൻ ബാധിച്ചു. ഈ ന്യൂമോകൊക്കൽ എന്ന ബാക്ടീരിയ തലയിലേക്കും ശരീരത്തിൽ കംപ്ലീറ്റ് ബാധിച്ചു. തലയിലേക്ക് ഫ്ലൂയിഡ് നിറഞ്ഞു. തലയ തലച്ചോറിനെ ഞെരുക്കി കളഞ്ഞു. സ്കാനിങ്ങിൽ ഡോക്ടർ പൂർണ്ണമായി കാണിച്ചു തന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു സർജറി ചെയ്യണം, എൻ്റെ മുന്നിൽ വേറെ വഴികളൊന്നുമില്ല. സർജറിക്ക് ഒരുങ്ങുന്നതിന് തൊട്ട് മുന്നേ ഡോക്ടർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, രണ്ട് ദിവസം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ രണ്ട് ദിവസം കൂടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞ് റൂമിലേക്ക് വന്നു. ഡോക്ടർ വന്നു. ഞാൻ പെട്ടെന്ന് ഡോക്ടറോട് പറഞ്ഞു നമുക്ക് രണ്ട് ദിവസം വേണ്ട, നാളെ തന്നെ നമുക്ക് സർജറി ചെയ്യാം. അപ്പോൾ ഏഴാം തീയതിയാണ് ഡോക്ടർ എൻ്റെ അടുത്ത് വരുന്നത്. ഏഴാം തീയതി നമുക്ക് ഒമ്പതാം തീയതി സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എട്ടാം തീയതി ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ നമുക്ക് എത്രയും വേഗം സർജറി ചെയ്യാം, എട്ടാം തീയതി രാവിലെ. അങ്ങനെ എട്ടാം തീയതി രാവിലെ സർജറിക്കെല്ലാം ഓക്കെ ആക്കി, പൈസ കിട്ടണമെന്ന് പറഞ്ഞു, പൈസയും കിട്ടി. പെട്ടെന്ന് ഞാൻ എൻ്റെ വൈഫിനോട് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, ഇവിടെ പപ്പ മമ്മിയുണ്ട്, നീയുണ്ട്, ബാക്കിയുള്ളവരെല്ലാം എത്തുമല്ലോ, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ ഇന്ന് രാത്രി തന്നെ കൃപാസനത്തിലേക്ക് പോവുക, എൻ്റെ കുഞ്ഞിനെ എൻ്റെ മാതാവ് നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് അന്ന് രാത്രി ഞാൻ ഉടമ്പടി പത്രം എടുത്തില്ല. അന്ന് രാത്രിക്ക് രാത്രി ഞാൻ വീട്ടിലേക്ക് പോയി. ആറു മണിക്ക് വീട്ടിലേക്ക് ചെന്നു. ഏഴരയ്ക്ക് ഞാൻ ഇവിടെ തിരിച്ച് വീട്ടിൽ നിന്ന് തിരിച്ച് ഉടമ്പടി പത്രമായിട്ട് ഞാൻ നേരെ ബസ് കയറി. ബസ് കയറി വഴിയിലെല്ലാം തടസ്സങ്ങളാണ്. ട്രെയിൻ ബുക്ക് ചെയ്തു. ഞാൻ കോഴിക്കോടെത്തിയപ്പോൾ ട്രെയിൻ പോകുമെന്ന് ഉറപ്പായി. പത്തരയായി. പത്തരയ്ക്ക് ട്രെയിൻ പോകുമെന്ന് ഉറപ്പായി. അപ്പോൾ കൂട്ടുകാരൻ വിളിച്ചു പറഞ്ഞു, എടാ ട്രെയിൻ പതിനൊന്നര ലേറ്റ് ആവും, നീ ഒരു കാര്യം ചെയ്യ്, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോ, പതിനൊന്ന് മണിക്ക് ട്രെയിൻ വരും. സമാധാനമായി. ഞാൻ പത്തരയ്ക്ക് അവിടുന്ന് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു ഓട്ടോയും വിളിച്ച് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് ഞാൻ കൃപാസനത്തിൽ പിറ്റേ ദിവസം രാവിലെ ഞാനിവിടെ എത്തി. ഞാനിവിടെ വന്ന് അച്ഛനെ കാണാൻ വേണ്ടി എൻ്റെ കയ്യിലൊരു ഫോട്ടോ മാത്രമേ ഉള്ളൂ, കുറച്ച് റിപ്പോർട്ടുകളും ഫോട്ടോകളും. അപ്പം ഞാനിവിടെ വന്നപ്പോൾ ഭയങ്കര തിരക്ക്. കാരണം ഞാൻ ആ ക്യൂവിൻ്റെ ഏറ്റവും ബേക്കിൽ റോട്ടിലാണ് ഞാൻ നിന്നത്. റോട്ടിൽ നിന്ന് ഞാൻ ഇവിടെ എത്തണമെങ്കിൽ എനിക്ക് എന്തായാലും സാധ്യമല്ല. അപ്പം ഞാൻ എന്തോ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്കൊന്ന് അച്ഛനെ കാണാൻ പറ്റുമായിരുന്നെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിവരങ്ങളൊന്ന് പറയാമായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അവിടുന്ന് വെറുതെ ഇവിടം വരെ കയറി വന്നു. അപ്പോൾ ഏതോ ഒരു ചേട്ടൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, രോഗികളെ കാണിക്കാൻ മാത്രമുള്ളവർ മുന്നിലേട്ട് കയറി വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടി കയറി വന്നു. എനിക്ക് പതിനൊന്നാമത്തെ ടോക്കണാണ് കിട്ടിയത്. ഞാൻ അവിടെ നിന്ന് വന്നു, ടോക്കൺ എടുത്തു. ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ അച്ഛനൊരു കാശുരൂപം തന്നു. അത് അതും ഞാൻ പോക്കറ്റിലിട്ട് അന്നേരം പിറ്റേ ദിവസം രാവിലെ ഒമ്പതാം തീയതി സർജറിയാണ്, ഒമ്പതരയ്ക്ക്. ഞാനിവിടെ വന്നു. ഒമ്പതര എന്നുള്ള സർജറി പന്ത്രണ്ട് മണിയായി. ഞാനിവിടെ വന്ന് അച്ഛനെ കാണുമ്പോൾ പതിനൊന്നര പതിനൊന്നേ മുക്കാലായി. കൊച്ചിനെ സർജറിക്ക് കയറ്റി. പന്ത്രണ്ടേ കാലായപ്പോൾ ഇനി എൻ്റെ വൈഫിനോട് വിളിച്ചു പറഞ്ഞു, ചേട്ടായി കൊച്ചിന് കുഴപ്പമൊന്നുമില്ല, തലയിൽ പഴുപ്പായിരുന്നു എന്ന് ഡോക്ടർ പറഞ്ഞു. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ തലയിൽ കണ്ടത് വെറും പച്ച വെള്ളം പോലത്തെ ഫ്ലൂയിഡ്. ഞാൻ എന്നെ എനിക്ക് ആ വിളി വന്നതിന് ശേഷം ഞാൻ കുറച്ചേരം അവിടെ ഇരുന്നു. ഇരുന്നിട്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ, ഞാൻ ഇത്ര ദൂരം വന്നിട്ടുണ്ടെങ്കിൽ, നിന്നെ തേടി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു സാക്ഷ്യത്തിനായി തീരണം, അതൊരു അനുഭവ സാക്ഷ്യത്തിനായി തീരണം. ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ടു, തിരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നു, കൊച്ചിനെ നോക്കി. അങ്ങനെ കൊച്ചിനെ അഞ്ചാറ് ദിവസം കൊണ്ടെല്ലാം ഓക്കെയായി. പിന്നീട് വീണ്ടും അവൾക്ക് പനി വിടുന്നില്ല. പനിയാണ് മെയിൻ കാരണം. ഒന്ന്, ഞങ്ങൾ രണ്ടര മാസത്തോളം ഹോസ്പിറ്റലായിരുന്നു. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വീട്ടിൽ നിന്ന് ഇറങ്ങി ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതിയാണ് വീട്ടിൽ തിരിച്ചെത്തുന്നത്. അങ്ങനെ പനി പനി മാറാത്തതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ഡോക്ടർമാർ കൈയൊഴിഞ്ഞു. എന്തായാലും നമുക്ക് എറണാകുളത്തേക്ക് പോവാം. എറണാകുളത്തേക്ക് പോയി ആസ്റ്ററിൽ ചെന്നു. ആസ്റ്ററിൽ പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ചു പറഞ്ഞു, ഇത് പനി ഈ തലയിലെ ഫ്ലൂയിഡിൻ്റെയാണ്. അങ്ങനെ ഫ്ലൂയിഡ് ആസ്പിറേറ്റ് ചെയ്ത് മൂന്ന് വട്ടം കളഞ്ഞു. മൂന്നാമത്തെ വട്ടം ആ മുഴ അവിടുന്ന് അപ്രത്യക്ഷമായി. അങ്ങനെ വീണ്ടും പനിക്കുന്നുണ്ട്. പനീൻ്റെ കാരണം തേടി അവിടുന്ന് ഡിസ്ചാർജ് ആക്കി വീണ്ടും ഞങ്ങൾ എത്തുന്നത് മലബാർ മെഡിക്കൽ മെഡിക്കൽ കോളേജിലാണ്, അത്തോളി. അവിടെ എത്തിയപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞു, ന്യൂറോ സർജനെ കണ്ടപ്പോൾ പറഞ്ഞു, തലയ്ക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, കുഴപ്പം കഴിക്കുന്ന മരുന്നിൻ്റെ ഒരു റിയാക്ഷനാണ്. പനി ഇപ്പോഴും പനിക്കാനുള്ളൊരു സാധ്യത കഴിക്കുന്ന മരുന്നിൻ്റെ ഒരു റിയാക്ഷനാണ്. അപ്പോൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു, ഈ മരുന്നൊന്ന് നമുക്ക് നിർത്തി നോക്കാം. രണ്ട് ദിവസം അവിടെ അഡ്മിറ്റായി. അഡ്മിറ്റായപ്പോൾ പനി വിട്ടു, എല്ലാം പൂർണ്ണമായി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലൊക്കെ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഈ കൊച്ചിൻ്റെ തലയിലേക്ക് ഞാൻ ഈ ഉപ്പും എണ്ണയും തേനും കൂടെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഞാനും വൈഫും കൂടെ പ്രാർത്ഥിച്ചു, മാതാവേ, ഈ കുഞ്ഞിനെ കിട്ടാതെ കിട്ടിയതാണ്, ഞങ്ങൾ വേണ്ടാന്ന് വെക്കാൻ വേണ്ടി. കാരണം മൂത്ത കൊച്ചിന് ഒന്നര വയസ്സുള്ളപ്പോഴാണ് അടുത്ത ആൾ ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞങ്ങൾ മനസ്സുകൊണ്ട് ഇങ്ങനെ തീരുമാനിച്ചു, ഈ കുഞ്ഞിനെ വേണ്ടാന്ന് വെച്ചാലോ, ചിലപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ശാപമാണോ എന്നറിയില്ല. എന്തായാലും കുഞ്ഞിന് ഇത്രയൊക്കെ ദൈവം പരീക്ഷിച്ചു. പക്ഷേ ആ പരീക്ഷണങ്ങളിൽ നിന്നെല്ലാം വിജയിച്ച് കൊച്ച് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. പഴയ ചിരിയും കളിയും എല്ലാമായിട്ട് ഇപ്പോൾ കുഞ്ഞ് പൂർണ്ണ സുഖമായിട്ട്, ഇപ്പോൾ നിങ്ങൾ കണ്ട കുഞ്ഞ് എൻ്റെയാണ്, രണ്ടാമത്തെ കുഞ്ഞാവയാണ്. കുഞ്ഞാവ പൂർണ്ണമായിട്ട് സുഖപ്പെട്ട് ഇപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പണ്ടേ പണ്ടത്തെ പോലെ എല്ലാ ചിരിയും കളിയും, ആദ്യം ഈ കയ്യനക്കൂല ഈ കയ്യനക്കൂല, ചിരിക്കൂല കളിക്കൂല, ഇപ്പോൾ എല്ലാമായി. അവൾ ആക്ടിവിറ്റീസ് എല്ലാം പുതിയ റീസ്റ്റോർ ചെയ്ത മെമ്മറിയായിട്ട് പുതിയ മെമ്മറി കാർഡായിട്ട് അവളുടെ മൈൻഡിലേക്ക് വന്നു. ഇപ്പോൾ അവൾ റിക്കവറായി വരുന്നു. ഇനിയും സമയമെടുക്കും, ബാക്കിയുള്ള നടക്കാനും കാര്യങ്ങളൊക്കെ സമയമെടുക്കും. ഈശോയ്ക്കും ദൈവമാതാവിനും ഒത്തിരി നന്ദി. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു സാക്ഷ്യം ഞാൻ വേഗം പറഞ്ഞു തീർക്കാം. ഞാൻ രണ്ടാമത്തെ ഒരു സാക്ഷ്യം പറയാൻ ആഗ്രഹിച്ചത്, ഞാൻ കൃഷിക്ക് വേണ്ടി, ഞാൻ വർഷങ്ങളായിട്ട് കൃഷിയാണ്, ഞാൻ കർണാടകയിൽ കൃഷിയാണ്. അപ്പോൾ ഞാൻ വർഷങ്ങളായി കൃഷി ചെയ്യുന്നു. എല്ലാ വർഷവും നഷ്ടമാണ്. നഷ്ടം പറ്റിയാലും ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. ഞാനും എൻ്റെ പപ്പയാണ്, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ പപ്പയ്ക്ക് പപ്പയ്ക്ക് പ്രായ പ്രായത്തിൻ്റെതായ വിഷമങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്തായാലും വേറെ ജോലിക്കൊന്നും പോകുന്നില്ല, കർണാടകയ്ക്ക് പോകാന്നുള്ള ചിന്താഗതിയിൽ ഞാനും അപ്പൻ്റെ കൂടെ തിരിച്ചു. കൃഷി ചെയ്തു. എല്ലാ വർഷവും പരാജയമായി. കഴിഞ്ഞ വർഷം ചെറിയൊരു ലാഭം കിട്ടി, എന്നാലും ഞങ്ങൾക്ക് കടബാധ്യതകളൊന്നും തീർക്കാൻ പറ്റുന്നില്ല. ഈ വർഷവും ഈ രണ്ട് മാസം മുന്നേ ഞാൻ കൃഷി നാട്ടി ആരംഭിച്ചു. നാട്ടി ആരംഭിച്ച് നാട്ടി കഴിഞ്ഞു. സാധാരണ വരുന്ന പോലെ മുളയൊക്കെ പൊന്തി വന്നു. മുള വരുന്നോടത്ത് വെച്ച് അങ്ങോട്ട് ചീഞ്ഞു പോവുക. അപ്പം ഞാൻ രണ്ട് മൂന്ന് പേരോട് ഇങ്ങനെ ചോദിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ കാരണം? കാലാവസ്ഥ തന്നെയാന്ന് പറഞ്ഞു. ഉട ഉടനെ ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഇത്രയേറെ വർഷങ്ങളായി ഞാൻ കൃഷി ചെയ്യുന്നു, ഒരു വർഷവും എനിക്ക് ലാഭങ്ങളൊന്നും കിട്ടിയില്ല, പക്ഷേ എൻ്റെ ജീവിതത്തിൽ നീ ഒരു മുട്ടും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ വർഷം നല്ലൊരു മഴ നൽകി, ഇന്നത്തെ രാത്രി പുലരുമ്പോഴേക്കും നല്ലൊരു മഴ നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ഞാൻ സാധാരണ വീട്ടിൽ ഒമ്പത് മണിക്കാണ് പ്രാർത്ഥന. പ്രാർത്ഥന കഴിഞ്ഞു. പന്ത്രണ്ടര പന്ത്രണ്ട് മണി വരെ മഴ പെയ്തില്ല. പന്ത്രണ്ടരയായപ്പോൾ കാറ്റോടുകൂടിയ ശക്തമായ മഴ, നാല് മണിക്കൂർ നീണ്ട മഴ പെയ്തു. നാല് മണിക്കൂർ നീണ്ട മഴ പെയ്തു. നാലാമത്തെ ദിവസം മുളയെല്ലാം ഞാൻ നോക്കി, പപ്പയും നോക്കി, മുളയ്ക്ക് അത്യാവശ്യം പച്ചപ്പൊക്കെയായി. മുള നല്ല കരുത്തിൽ വരുന്നുണ്ട്. എൻ്റെ ഈശോയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി. അതുപോലെ തന്നെ ഞാനൊരു രണ്ട് വരി പാടിക്കോട്ടെ, എൻ്റെ സന്തോഷത്തിനാണ്. ഞാൻ ചെറുതായിട്ട് പാട്ട് പാടും, അപ്പം ആ സന്തോഷത്തിന് വേണ്ടി. ആ വിരൽ തുമ്പൊന്നു തൊട്ടാൽ ശാന്തമായി തീരുമെന്നുള്ളം, ആ സ്നേഹനയനം പതിഞ്ഞാൽ തോമഞ്ഞു പോലാകുമെൻ ഹൃദയം. ഈശോ നീ വന്നിടണേ, മുറിവുണക്കിടേണമേ, സ്നേഹത്തിൻ തൈലം പൂശി എന്നെ കഴുകണമേ. ഞാൻ പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാറുണ്ട്, പത്രം വിതരണം ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടിലൊരു തപോവനം എന്ന് പറഞ്ഞാൽ പിന്നെ ആരുമില്ലാത്തവർക്കായിട്ട് അഭയം നൽകുന്നൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് രോഗികൾ കുളിപ്പിക്കുകയും ഷേവ് ചെയ്ത് കൊടുക്കുകയും നഖം വെട്ടി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും അതിൻ്റെയൊക്കെ ഒരു ഉപകാര സ്മരണയായിട്ട് ദൈവം എന്നെ കൈവിട്ടില്ല, ഞാൻ ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ പെങ്ങൾ രണ്ടുപേരുണ്ട്, ആഷ്ലി, ബിൻസി. ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഒരുപാട് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് നിങ്ങൾ നമ്മുടെ സാക്ഷ്യങ്ങൾ സ്ഥിരമായിട്ട് കേട്ട് പ്രത്യേകമായിട്ട് ഉടമ്പടി നിൽക്കുവാൻ ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ ദിവസങ്ങളിലൊക്കെയും ഇവിടെ സാക്ഷ്യം പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ ഒരു വിശ്വാസ കാര്യത്തിൽ എപ്പോഴും മുൻപന്തിയിലായിരിക്കേണ്ടത് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹനാഥനാണ്. ഈ ദിവസങ്ങളിൽ മക്കൾക്ക് വേണ്ടിയുള്ള വല്ല അനുഭവത്തിൻ്റെ സാക്ഷ്യം. ഇന്നലെ ഒരു റോളിൻസ് എന്ന് പറയുന്ന വ്യക്തി, അതിന് മുമ്പ് അനൂപ് എന്ന വ്യക്തിയും ഇന്ന് ബേസിലുമൊക്കെ പറഞ്ഞ കാര്യം ഒരു കുഞ്ഞിന് ലഭിച്ച സൗഖ്യമാണ്. ഈ സാക്ഷികൾ മാത്രം പരിശോധിക്കുമ്പം തന്നെയും മാതാവിൻ്റെ ഒരു പ്രവർത്തന രീതിയെക്കുറിച്ച് നമുക്കിപ്പോൾ ഇതിൽ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് തന്നെ ഇദ്ദേഹത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു ദൈവദൂതനെ പോലെ ഒരു വ്യക്തി ആംബുലൻസുമായിട്ട് അവിടെ വന്നു എന്ന് പറയണതും ഈ പല സാക്ഷ്യങ്ങളിലും ഇതുപോലെ നമ്മളൊരു സാഹചര്യത്തിൽ പെടുമ്പോൾ ഇന്നലെയും പറഞ്ഞ പല സാക്ഷ്യങ്ങളും ഇതുപോലെ ഒരു പെട്ടെന്ന് സഞ്ചരിച്ചെത്തുന്ന ഒരു ദൈവ സാന്നിധ്യമായിട്ട് ചില വ്യക്തികൾ കടന്നു വരുന്നുണ്ട് ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ. അത് മാതാവിൻ്റെ സാന്നിധ്യമായിട്ട് വായിക്കുന്നതിൽ ഉടമ്പടി എടുത്തവരുടെ ജീവിതത്തിൽ അവർക്ക് വേഗം തന്നെ ഒരു വിശ്വാസത്തിൻ്റെ ഒരു കമ്മ്യൂണിക്കേഷനായിട്ട് അത് മാറും. രണ്ടാമത്തത് വിശ്വാസ ജീവിതത്തിൽ ലഭിച്ച സൗഖ്യത്തിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒപ്പം ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിലനിൽക്കുവാനുള്ള ശ്രമം, അതാണ് അവസാനം ചേർത്തത്. ഇവിടെ പറയുന്ന കാര്യങ്ങളും അത് ആതുരാലയ സേവനങ്ങൾ ചെയ്യുന്നവരെ കുളിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. അപ്പം അങ്ങനൊരു വിശ്വാസത്തോടുള്ള പ്രാർത്ഥനയും പ്രവൃത്തിയും കൂടെ ചേരുമ്പോഴാണ് ഒരു ഉടമ്പടിയിൽ പൂർണ്ണമായിട്ടൊരു ഒരു ഒരു റിസൾട്ട് ലഭിക്കുന്നത്. പിന്നെ പ്രപഞ്ച പ്രകൃതിയുടെ മാതാവെന്നാണ് പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത്. ഇഹലോക രാജ്ഞിയായി മുടിധരിപ്പിച്ചു എന്ന് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. അപ്പം വ്യക്തമായിട്ടും പ്രപഞ്ചത്തിന് മുകളിലും അമ്മയ്ക്ക് പ്രത്യേക ഒരു മധ്യസ്ഥ അധികാരമുണ്ട്. അതിനെയും സാക്ഷ്യപ്പെടുത്തുന്ന രീതിയിലുള്ള അനുഭവമുണ്ട്. അപ്പം അങ്ങനെ വ്യക്തിപരമായിട്ട് ലഭിച്ചൊരു അനുഭവമായിട്ട് ഈ കുടുംബം നമുക്ക് മുമ്പിൽ സാക്ഷ്യം പറയുമ്പം നമ്മൾ വിശ്വാസ ജീവിതത്തിൽ ഇനിയും തീക്ഷ്ണതയുടെ ഉടമ്പടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ദൈവം അനുവദിക്കട്ടെ എന്നും ലഭിച്ച ഈ കുഞ്ഞിൻ്റെ സൗഖ്യത്തിനെ പ്രതിയും എല്ലാ അനുഭവങ്ങളെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.